പെടലി ഭാഗത്ത് തല മുറിഞ്ഞു പോകത്താണ്, ഈ തൊലി മാത്രമാണ് ഉള്ളത്, അത്രയ്ക്ക് ആഴത്തിലുള്ള ഉള്ള ഒരു ബോഡി. അയാൾ അല്പം മാറി ഇരുട്ടത്തോട്ടാണ് നിന്നത്. നല്ല ചാറ്റമഴയുള്ളതുകൊണ്ട് ഇയാളുടെ മുഖം വ്യക്തമായിട്ട് കണ്ടിട്ടില്ല. പരശുരാമൻ്റെ ആയുധം തപ്പിക്കൂ എന്ന് പറഞ്ഞു.
മഴു മഴ വെച്ചാണ് തീർത്തത്.
മഴു
പോലീസ് കഥ തുടരുകയാണ് ശ്രീ റെജി ജേക്കബ് സർ. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് അധ്യായങ്ങൾ നമ്മൾ രണ്ട് കൊലപാതകങ്ങൾ പറഞ്ഞു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ താങ്കൾ ഒരു ശ്രീലങ്കൻ തമിഴനുമായി ബന്ധപ്പെട്ടൊരു കൊലപാതക കേസ് പ്രതിയെ പിടിച്ചൊരു സംഭവം ഓർക്കുന്നുണ്ട്. അതൊന്ന് പറയാമോ സാർ?
ഇത് രണ്ടായിരത്തി രണ്ടിലാണ് നടക്കുന്നത്. അന്ന് ഈ പറഞ്ഞ പറഞ്ഞ പോലെ ഞാൻ പെരിന്തൽമണ്ണ സർക്കിൾ ഇൻസ്പെക്ടറാണ്. അവിടെ അമ്മണിക്കാട് എന്ന് പറഞ്ഞ് ദേശീയപാതയിലുള്ള ഒരു സ്ഥലമാണ് മണ്ണാർക്കാട് റോഡ്. അവിടെ നിന്ന് ഒരു അമ്മണിക്കാട് നിന്ന് ഒരു കിലോമീറ്ററോളം അകത്തോട്ട് മാറിയുള്ള ഒരു എസ്റ്റേറ്റിൻ്റെ ബംഗ്ലാവിൽ ഒരാൾ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് അവിടുത്തെ കേസ്. അപ്പോൾ ഒരു ദിവസം ഞായറാഴ്ച വൈകുന്നേരമാണ് പോലീസ് സ്റ്റേഷനിൽ ഫോണിൽ വിവരം കിട്ടുന്നത്. അവിടെ ഹംസ എന്ന് പറഞ്ഞ് ഉള്ള നാട്ടിലൊക്കെയുള്ള ചോലമുഖത്ത് ഹംസ അങ്ങനെയുള്ള ഒരാളാണ് പോലീസ് സ്റ്റേഷൻ വിളിച്ച് പറയുന്നത്, സാറേ ഇവിടെ ഒരു കൊലപാതകം നടന്നിട്ടുണ്ട്.
കൊലപാതകം നടന്നു.
അപ്പോൾ നമ്മൾ ചെല്ലുമ്പോഴേ ഈ റോഡിൽ നിന്ന് ഈ എസ്റ്റേറ്റ് ബംഗ്ലാവ് റോഡിൽ നിന്ന് ഏതാണ്ട് ഒരു ഒരു കിലോമീറ്ററോളം അകത്തോട്ടുള്ള ഒരു എസ്റ്റേറ്റ് ബംഗ്ലാവാണ്, റബ്ബർ എസ്റ്റേറ്റാണ്. ബംഗ്ലാവിനകത്തുള്ള പുകപ്പുരയിലാണ് ബോഡി കിടക്കുന്നത്. അയാളെ ബെന്നി എന്ന് മറ്റു പറഞ്ഞിട്ടുള്ള എന്നാണ് അയാളുടെ പേരെന്ന എൻ്റെ ഓർമ്മ, ബെന്നി സണ്ണി. അയാളുടെ ശവയുടെ ബോഡി ആ പുകപ്പുരയിൽ ഇങ്ങനെ കമഴ്ന്ന് കിടപ്പുണ്ട്. പക്ഷേ അയാളുടെ കഴുത്തിൽ വളരെ ആഴത്തിലുള്ള മുറിവാണ്. ഏതാണ്ട് പെടലി തല മുറിഞ്ഞു പോകത്തക്കമാണ്, പെടലി ഭാഗത്ത് തല മുറിഞ്ഞു പോകത്തമാണ്, ഈ തൊലി മാത്രമാണ് ഉള്ളത്, അത്രയ്ക്ക് ആഴത്തിലുള്ള ഉള്ള ഒരു ബോഡി കിടക്കും.
ഡെപ്താണ്.
അപ്പം ആ ചെല്ലുമ്പം തന്നെ ആളുകളൊക്കെ കൂടിയിട്ടുണ്ട്. നമ്മളെ വിളിച്ച ഹംസയുണ്ട്. അവിടെ തന്നെ ഈ ഇയാളുടെ ബെന്നിയുടെ ഭാര്യയും ഒരു പെൺകുട്ടി, അയാൾക്കൊരു മകളേ ഉള്ളൂ, ഒരു നാലോ അഞ്ചോ വയസ്സ് വരുന്നൊരു കുട്ടിയുണ്ട്, ഒരു കുട്ടി. അപ്പോൾ അവരുടെ ഭാര്യയോട് കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ഇവർ മൂന്ന് പേരുമാണ് ഈ വീട്ടിൽ താമസം. ഇയാളാണ് ഇതിൻ്റെ മാനേജരായിട്ട് കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളാണ്. ബെന്നിയും ഭാര്യയും കുഞ്ഞും കൂടെ മകളും കൂടെ തലേ ദിവസം, നമ്മൾ ചെല്ലുന്നതിൻ്റെ തലേ ദിവസം അവർ രാവിലെ ചെർപ്പളശ്ശേരിക്ക് പോയി. അവർ ഒരു ബസ് കയറി അവിടുന്ന് കരിങ്കല്ലത്താണി ചെന്ന് അവിടുന്ന് തൂതയിലെത്തി. അവിടെ നിന്ന് അവർ ചെർപ്പളശ്ശേരിയിലുള്ള പോയി അവരുടെ അവരുടെ ജ്യേഷ്ഠത്തിയുടെ വീട്ടിലേക്ക്.
അവരുടെ വീട്ടിലേക്ക് പോയി.
പക്ഷേ ബസ് സ്റ്റാൻഡിൽ വെച്ച് ഇവർ പിരിഞ്ഞു. ബസ് സ്റ്റാൻഡിൽ വെച്ച് ബെന്നി അവരോട് പറഞ്ഞു, നിങ്ങൾ പൊക്കോളുക, ഞാൻ ഇന്ന് തിരിച്ചങ്ങ് വീട്ടിലേക്ക് പോകും, എസ്റ്റേറ്റ് ബംഗ്ലാവിലേക്ക് പോകും, നിങ്ങൾ നാളെ വരിക എന്ന് പറഞ്ഞു. ഈ അമ്മയും മകളും പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ചെന്നപ്പോഴാണ് കഥ ചാരിയിട്ടിരിക്കുന്നത് കണ്ടു. ബെന്നിയെ കാണാനില്ല. അവർ അകത്ത് കയറി അവിടെയൊക്കെ നോക്കിയപ്പോഴാണ് ഈ വീടിനകത്ത് കമിഴ്ന്ന് കിടക്കുന്ന ബോഡി കാണുന്നത്.
അപ്പോൾ അവർ നിലവിളിച്ചു. അവർ നിലവിളിച്ചാലും ആൾ കേൾക്കില്ല, ചുറ്റും അടുത്ത ആളില്ല. എങ്കിലും അവർ പുറത്തിറങ്ങി ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടി നമ്മൾ ചെല്ലുന്നു. പോലീസ് ചെല്ലുമ്പം തന്നെ നമ്മൾ ഈ ബോഡി കണ്ട് കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ ഒരു വെട്ടുകത്തി രക്തം ഒക്കെ ആയിട്ട് ആ ഭിത്തിയോട് ചേർത്ത് അവിടെ ചാരി വെച്ചിട്ടുണ്ട്. അത് ഒറ്റ നോട്ടത്തിൽ കാണാം. നമ്മൾ ആ പുകയുടെ മുറിയുടെ അടുത്ത് ഇപ്പുറത്തായിട്ട് കയറി ചെല്ലുന്നിടത്ത് തന്നെ കാണുന്ന രീതിയിലുണ്ട്. അപ്പോൾ അതാണ് കേസ്. അപ്പോൾ അതിൻ്റെ അന്വേഷണം തുടങ്ങി. പക്ഷേ ഈ വന്ന ആൾ ആരാണ് എന്നുള്ളതായി ആദ്യത്തെ ചോദ്യം. അപ്പോൾ അവിടെ പരിസരത്തൊക്കെ നോക്കിയപ്പോൾ അവിടെ അവിടെ ഒരു കട നടത്തുന്ന ഒരാളുണ്ട്, നൗഷാദ് എന്ന് മറ്റും. അയാളുടെ കടയെന്നാണ് തലേ ദിവസം രാത്രി, ഈ നമ്മൾ ചെല്ലുന്നതിൻ്റെ കൊല്ലപ്പെട്ട ദിവസം ആവണം, രാത്രി ഒൻപതരയോടുകൂടി നല്ല ചാറ്റമഴയുള്ളപ്പോൾ ഈ ബെന്നി വന്നിട്ട് കടയിൽ നിന്ന് ഒരു മുട്ട, മുളക്, അങ്ങനെ കുറച്ച് സാധനം മേടിച്ചിട്ടുണ്ട്. ഈ സമയത്ത് ബെന്നിയുടെ പുറകെ കൂടെ ഒരാളുണ്ടായിരുന്നു. അയാൾ അല്പം മാറി ഇരുട്ടത്തോട്ടാണ് നിന്നത്. നല്ല ചാറ്റമഴയുള്ളതുകൊണ്ട് ഇയാളുടെ മുഖം വ്യക്തമായിട്ട് കണ്ടിട്ടില്ല കടക്കാരൻ.
ഈ കടക്കാരൻ പറയുകയാണ്
എന്നാലും വീണ്ടും കണ്ടാലറിയാം. പക്ഷേ ഇയാളുടെ മുഖം എനിക്ക് അത്ര പിടികിട്ടില്ല. പക്ഷേ അയാൾ പറഞ്ഞു, ഒരു പൊക്കം അധികം ഇല്ലാത്ത, പൊക്കം കുറഞ്ഞ ഒരാളാണ്, വലിയ തടിയൊന്നുമില്ല, മെലിഞ്ഞ ഒരാളാണ്. അപ്പം ഇടത്തോട്ട് മുണ്ടെടുത്തിരിക്കുന്ന ഒരാളാണ് കൂടെ വന്നത്.
ഈ കൂടെ വന്നത്
അപ്പം ഇടത്തോട്ട് മുണ്ടിരിക്കുന്ന ആൾ മലപ്പുറം ജില്ലയാകുമ്പോൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ ഇടത്തോട്ടാണ് മുണ്ടെടുക്കുന്നത്. പക്ഷേ മല ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ആളുകൾ സാധാരണ കൂടുതലും വലത്തോട്ടാണ്.
വലത്തോട്ടാണ്
ബെന്നി നിരവധി പേർക്ക് ജോലി മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അവർ പലരും ആ പാലക്കാട്ടോ അല്ലെങ്കിൽ മലപ്പുറത്തോ പല സ്ഥലത്തായിട്ട് അലനല്ലൂർ, ചെർപ്പുളശ്ശേരി ഭാഗത്തായിട്ട് അവർ ജോലി ചെയ്യുന്നുണ്ട്.
ജോലി ചെയ്യുന്നവർ.
മണ്ണാർക്കാടൊക്കെ എസ്റ്റേറ്റ് ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ അവർ കൂടുതൽ ഈ കോട്ടയം, ചങ്ങനാശ്ശേരി ഭാഗത്തു നിന്ന് വന്ന ആളുകളാണ്. അതിനകത്ത് കുറച്ച് ക്രിസ്ത്യാനികളുണ്ട്, കുറച്ച് ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകളുണ്ട്. പക്ഷേ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾക്കൊന്നും ജോലി കൊടുത്തതായിട്ട് ഇയാൾ ജോലി മേടിച്ചു കൊടുത്ത ആളുകൾക്ക് അറിയുന്നില്ല,
ഇടത്തോട്ട് മുണ്ടെടുക്കുന്ന ഒരാൾക്കും ജോലി കൊടു വാങ്ങിക്കൊടുത്തിട്ടില്ല.
കൊടുത്തതായിട്ട് അറിയത്തില്ല. അവർ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയുള്ള ആളുകളാണ്.
മനസ്സിലായി
തന്നെയല്ല ഈ പൊക്കം കുറവുള്ള ലക്ഷണവുമായിട്ടും ആരും യോജിക്കുന്നില്ല.
മനസ്സിലായി.
അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴേ ഈ ജോലി മേടിച്ച് ബെന്നി കൊടുത്ത ഒരാൾ പറഞ്ഞു, അയാളെ ഇങ്ങനെ നമ്മൾ ആ ജില്ലയിൽ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ തിരക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അലനല്ലൂർ ഭാഗത്തുള്ള ഒരാൾ നമുക്കൊരു ഇൻഫർമേഷൻ തന്നു. ഈ ബെന്നി സാധാരണ ബാറിലൊന്നും അങ്ങനെ പോവില്ല, പക്ഷെ ചെർപ്പുളശ്ശേരി വന്നാൽ സ്ഥിരം പോകുന്ന ഒരു കള്ള് ഷാപ്പുണ്ട്. അവിടെ പോയി ഒരു കുപ്പി ഒരു കുപ്പിയോ വല്ല പഠിക്കും, അവിടുന്ന് കള്ള് ഷാപ്പിലെ ഭക്ഷണവും കഴിക്കും എന്ന് പറയും. സ്വാഭാവികമായിട്ടും നമ്മൾ കള്ള് ഷാപ്പിലേക്ക് പോയി.
കള്ള് ഷാപ്പിലേക്ക് പോയി.
കള്ള് ഷാപ്പിൽ ചെന്നപ്പോൾ അയാളും പറഞ്ഞു, ബെന്നി വന്നിരുന്നു, പറഞ്ഞ പോലെ ഒരു കുപ്പി കഴി കള്ളും കുടിച്ച് ഭക്ഷണം കഴിച്ചു പോയി. ആ സമയത്തും ഒരാൾ കൂടെ ഉണ്ടായിരുന്നു.
ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. ഈ പൊക്കം കുറഞ്ഞ ആൾ തന്നെയാണ്.
അയാൾ പൊക്കം കുറഞ്ഞ ആളാണ്, ഈ ലക്ഷണമുള്ള ആളാണ്. അപ്പോൾ അയാളെയും ഈ കള്ളുഷാപ്പുകാർക്ക് നേരത്തെ പരിചയമില്ല, ബെന്നിയുടെ കൂടെ ഒന്നും കണ്ടിട്ടില്ല. ബെന്നി അറിയാം, ഇടയ്ക്ക് വല്ലപ്പോഴുമൊക്കെ വരുന്നതുകൊണ്ടറിയാം, മുമ്പ് ചെർപ്പുളശ്ശേരിയിൽ ഉണ്ടായിരുന്ന ആളാണ്. അങ്ങനെയാണ് അവസ്ഥ.
അവിടെ നിന്ന് അന്വേഷിച്ച് വന്നു കഴിഞ്ഞപ്പോഴാണ് മറ്റേ ഒരു എസ്റ്റേറ്റിൽ നിന്നോ പുറത്തോ വിദേശത്തോ മറ്റോ ജോലി ചെയ്യുന്ന ഒരാൾക്ക് ബെന്നി ആരെയോ പണിക്കാരെ കൊണ്ട് കൊടുത്തിട്ടുള്ളതായിട്ടുള്ളൊരു വിവരം കിട്ടി. സ്വാഭാവികമായിട്ടും അയാളെ കോണ്ടാക്ട് ചെയ്തു.
ഉം.
അയാളെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അയാൾ പറഞ്ഞു അയാൾ ഇയാളെ കണ്ടിട്ടില്ല, ഈ സ്റ്റേ ഈ എസ്റ്റേറ്റ് തൊഴിലാളി ബെന്നി ഏൽപ്പാടാക്കി കൊടുത്ത ആളെ കണ്ടിട്ടില്ല.
ആരെ കണ്ടിട്ടില്ല. ഉം.
പക്ഷെ അയാൾ താമസിക്കുന്നത് അവിടെ എവിടെ ഒരു മുറിയുണ്ട്, ആ മുറിയിലാണ് അയാൾ താമസിച്ചുകൊണ്ടിരുന്നത്, അയാളാണ് നോക്കുന്നത്. ഇപ്പം വെട്ടിൽ നിന്നും അയാൾക്ക് വലിയ ലാഭമൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാനതധികം ശ്രദ്ധിക്കാറില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അങ്ങോട്ടേക്ക് കണ്ടെത്താനുള്ള ശ്രമമായി. അങ്ങോട്ടേക്ക് കണ്ടെത്താനുള്ള ശ്രമമായി കഴിഞ്ഞപ്പോൾ അതിൻ്റെ പോകുന്നിടത്ത് ആ പോകുന്ന വഴിക്കൊരു വീടുണ്ട്. വീട്ടിലൊരു അത്യാവശ്യം പ്രായമുള്ള ഒരാളുണ്ട്.
ഉം.
അത് ആ ചെർപ്പുളശ്ശേരി എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ളൊരു സ്ഥലമാണ്.
ഉം.
ആ പോകുന്ന വഴിക്ക് ആ വീടിൽ കയറിയിട്ട് അയാളോട് വിശേഷം വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, സാറേ രാത്രിയിലൊരു ഓട്ടോറിക്ഷ ഇതിലെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു ഇന്നലെ.
ഉം.
കാര്യം എനിക്ക് രാത്രി ഉറക്കം കുറവാണ്, രാത്രിയിലൊരു ഓട്ടോറിക്ഷ ഒരു പന്ത്രണ്ട് മണി ഒരു മണിയോട് ശേഷം ഇതിലെ പോയതായിട്ട് എനിക്ക് അങ്ങോട്ടൊരു ഓട്ടോറിക്ഷ പോയി, ഇങ്ങോട്ടും ഒരു ഓട്ടോറിക്ഷ പോയി, അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വരാനൊരു അരമണിക്കൂർ എടുത്തിട്ടുണ്ട്.
ഉം. ഉം. ഓട്ടോറിക്ഷയുടെ ശബ്ദം കേട്ടു, പോയി. ഉം.
ഞാൻ പുറത്തിറങ്ങി നോക്കിയില്ല, ആരാന്നും കണ്ടില്ല. നമ്മൾ ആ വീട്ടിൽ ചെന്നു, വീട്ടിൽ ചെന്നപ്പോൾ അത് പൂട്ടിയിട്ടിരിക്കുകയാണ്, അതിനകത്തൊന്നുമില്ല. അത് ചുറ്റുപാടുമൊക്കെ ഒന്ന് പരിശോധിച്ചു. അപ്പം ഇയാളാരാന്ന് അവിടെ വെച്ച് നമുക്കൊരു വിവരവും കിട്ടുന്നില്ല, ഒരാളിന്ന് കിട്ടാനുള്ള സാധ്യതയില്ല.
ഉം.
ഇത് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു തെളിവ് എന്ന് പറഞ്ഞ പോലെ കിട്ടിയത് അവിടെ ആ പറമ്പിൻ്റെ വീടിനോട് ഉള്ള പുറത്തുള്ള പറമ്പിൽ കുറച്ച് പേപ്പർ കൂട്ടിയിട്ട് കത്തിച്ചിരിക്കുന്നതായി കാണപ്പെട്ടു. അതിനകത്ത് കുറച്ച് പ്ലാസ്റ്റിക്കൊക്കെ ഉണ്ട്.
ഉം. ഉം.
ആ കത്തിയ പേപ്പറുകൾ തെരഞ്ഞു തെരഞ്ഞ് തെരഞ്ഞു ചെന്നപ്പോൾ അതിനകത്ത് ഒട്ടുമുക്കാലും കത്തിപ്പോയി. പക്ഷേ എസ് ടി ഡി ബൂത്തിൽ അന്നത്തെ കാലത്ത് ഈ രണ്ടായിരത്തി രണ്ടിലാണ്, രണ്ടായിരത്തി രണ്ടിൽ മൊബൈൽ ഫോൺ അങ്ങനെ എല്ലാവരുടെ കയ്യിലും വ്യാപകമായത്.
ഉം. അതെ.
എസ് ടി ഡി ബൂത്തിൽ ഫോൺ അടിച്ചു കഴിയുമ്പോൾ അന്നത്തെ മെഷീനകത്തുനിന്നൊരു പ്രിൻ്റ് ഔട്ട് വരും, ഈ നമ്പരും സമയവും തുകയൊക്കെ.
ഉം. ഉം. അതെ, ബില്ലിങ്ങനെ. അതെ.
അങ്ങനെ ഒരു ബില്ല് കത്തി കിടക്കുന്നതാണ്.
ഉം.
അപ്പം അത് പൂർണ്ണമായിട്ടില്ല, പക്ഷെ അത് വെച്ചൊരു സാധ്യത വെച്ചിട്ട് നമ്മൾ വിളിക്കാൻ തുടങ്ങി.
ഉം.
അങ്ങനെ വിളിക്കാൻ തുടങ്ങിയിട്ട് ഒരു ഒരു കുറേ നമ്പർ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ സാധ്യത വിളിച്ച് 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 കുറേ ഇരുന്ന് അത് കിട്ടിയിട്ടേ നിർത്തിയാൽ മതി എന്ന് പറഞ്ഞ് രണ്ട് പോലീസുകാർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. വിളിച്ചുകൊണ്ടിരിക്കുമ്പം ഒരെണ്ണം കണക്റ്റായി.
ഉം.
ഒരെണ്ണം കണക്റ്റായത് ഈ കൊല്ലം ജില്ലയിലെ പുനലൂർ ഭാഗത്ത് ഈ ശ്രീലങ്കൻ സെറ്റിലേഴ്സിൻ്റെ ഒരു കോളനിയുണ്ട്.
ഉം.
അവിടെ ഈ ഓയിൽ പാമുമായി ബന്ധപ്പെട്ടൊരു ഗവൺമെൻറ്റിൻ്റെ ഒരു എണ്ണപ്പന ഗവേഷണ കേന്ദ്രമുണ്ട്.
ഒരു സ്ഥാപനം, എണ്ണപ്പണ്ണ ഗവേഷണ കേന്ദ്രം. ഉം.
അതിൻ്റെ ആ അടുത്ത് ഈ ശ്രീലങ്കൻ തമിഴ് തമിഴിയൻസിൻ്റെ സെറ്റിൽമെൻറ്റ് കോളനിയുണ്ട്.
ഉം.
ആ കോളനിയോട് അടുത്ത് വർക്ക് ചെയ്യുന്ന ഒരു എസ് ടി ഡി ബൂത്താണ് ഇത് എന്നുള്ളൊരു സംശയമാണ്.
ഉം. അവിടെ നിന്നാണ് ഈ കോൾ ചെയ് ഈ
അവിടുത്തെ അവിടത്തേക്കാണ് ഈ അവിടത്തേക്കാണ് ഈ കോള് പോയിരിക്കുന്നത്, അങ്ങോട്ട് വിളിച്ചിരിക്കുക.
ഓ, അങ്ങോട്ട് വിളിച്ചതാണ്, മനസ്സിലായി.
അപ്പം സ്വാഭാവികമായിട്ടും ഇനി അവിടത്തേക്കാണ് പോകേണ്ടത്.
ഉം.
അപ്പം ആ നമ്പറിൽ വിളിക്കാനായിട്ട് ഇനി സമയമില്ല. ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം ആകുന്നു, സമയം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
അവിടെ അപ്പോഴേ ഏതാണ്ട് നമ്മൾക്കൊരു സംശയം വന്നു. കാര്യം ഇടത്തോട്ട് തമിഴൻ മുണ്ടുടുപ്പ്,
ഉം. തമിഴന്മാരങ്ങനെ ഇടത്തോട്ട് മുണ്ടുകൊടുക്കാറുണ്ട്.
ആ ഇടത്തോട്ടൊരു മുണ്ടുടുപ്പ്, പൊക്കം അധികം ഇല്ല.
ഉം.
ഇനി പൊക്കം ഇല്ല എങ്കിൽ പോലും അത് അപ്പം ശരിക്കും ഈ ഒരു എണ്ണ റബ്ബർ വെട്ടുകാരനാവാൻ തന്നെയുള്ള സാധ്യതയിലേക്ക് വീണ്ടും വരികയാണ്.
ഉം. സംശയം വരികയാണ്. ഉം.
അപ്പോഴന്ന് അവിടെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ആ സ്ഥലത്ത് എനിക്ക് തെന്മല പോലീസ് സ്റ്റേഷനിൽ മറ്റോ ആണെന്നാണ് എൻ്റെ ഓർമ്മ.
ഉം.
അവിടെ പി ഡി ശശി എന്ന് പറഞ്ഞ എൻ്റെ ബാച്ച്മേറ്റാണ് സബ് ഇൻസ്പെക്ടർ.
ഉം. ഉം.
പി ഡി ശശി വളരെ സമർത്ഥനാണ്, വളരെ ആക്റ്റീവാണ്. അപ്പം ശശി സാറിനെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പോലീസുകാർ വരുന്നുണ്ട്, പക്ഷെ അവിടെ ഒന്ന് ഫോളോ അപ്പ് ചെയ്യാൻ പറഞ്ഞു.
ഉം. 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 ഉം.
പക്ഷേ ഒരു ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പം ശശി തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ ഇതുപോലെ ഒരാൾ ആഴ്ചയിൽ ഒരിക്കൽ വിളിക്കും, അയാൾ ശ്രീലങ്കൻ തമിഴനാണ്.
ഉണ്ട്. ഉം. ഉം.
അപ്പോൾ അയാളുടെ ഫാമിലി ഈ വിളിക്കുന്ന സമയത്ത് ഏതാണ്ട് അയാൾ വിളിക്കുന്നത് ഈ ശനിയാഴ്ചകളിൽ അങ്ങനെ കണ്ടൊരു ദിവസമാണ്, വൈകുന്നേരത്തെ എപ്പോഴോ പിന്നെ ഈ വിളിക്കുന്ന വിളിക്കുന്ന സമയത്ത് അയാളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്ന് ഈ ഫോൺ അറ്റൻഡ് ചെയ്യാറുണ്ട്.
ഉം. ഉം. മനസ്സിലായി.
പക്ഷെ കൃത്യമായിട്ട് ഈ ബൂത്തുകാരന് ആരാണ് അവരെവിടെയാണ് എന്ന് പറയാനായിട്ട് അറിയില്ല.
അറിയില്ല.
പക്ഷെ ഒരു കോൾ വരുന്നുണ്ട്, ഈ ബൂത്തിലേക്ക് വരും. ഈ വിളിക്കുമ്പം വിളിക്കുന്ന ആള് എടുക്കാനുള്ള ആള് അവിടെ ഉണ്ടാവും.
അവിടെ ഉണ്ടാവും. ഉം.
അത് അവരൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ വിളിക്കും. അത് മിക്കവാറും ശനിയോ ഞായറോ അങ്ങനെ ഏതോ ഒരു ദിവസമാണ് ഇവിടേക്ക് കോള് വരാറുണ്ട്, അറ്റൻഡ് ചെയ്തിട്ട് ഞാൻ കൊടുക്കാറുണ്ട് എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ ബൂത്തുകാരനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പം ശശി വീണ്ടും പറഞ്ഞു, നമ്മൾ അവിടെ പോയി തിരക്കിയാൽ,
ഉം.
ഈ സ്ഥലത്ത് പോയി തിരക്കിയാൽ ശ്രീലങ്കൻ തമിഴ് സെറ്റിലേഴ്സിൻ്റെ സ്ഥലമാണ്, അതിന് കുറച്ച് പരിമിതികളുണ്ട്.
ഉം.
ഒന്ന്, ഇത് ഫ്ലാഷ് ആവും, പോലീസ് തിരക്കിയെന്നറിഞ്ഞാൽ.
പെട്ടെന്നറിയും എല്ലാവരും.
തന്നെയല്ല ഇയാൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ നാട്ടിൻ പുറത്തുനിന്ന് കിട്ടുന്ന പോലെ ഒരു ഇൻഫർമേഷൻ ഒന്നും ഇതിനകത്തുനിന്ന് കിട്ടത്തില്ല.
ഉം.
അവരുടെ ഒരു ഏരിയയാണ് സെറ്റിൽമെൻറ്റ് കോളനിയാണ്. അതുകൊണ്ട് അദ്ദേഹം തന്നെ പറഞ്ഞു ഇവൻ വരാൻ സാധ്യതയുണ്ട്.
ഉം.
ആദ്യത്തെ ദിവസം മർഡർ കഴിഞ്ഞ് ശനിയാഴ്ച രാത്രിയാണ്, നമ്മുടെ കണക്കനുസരിച്ചിട്ട് ഞായറാഴ്ച രാവിലെയാണ് ബോഡി കാണുന്നത്.
ഉം.
അങ്ങനെയാണ് ശനിയാഴ്ച രാത്രി മർഡർ നടന്നിട്ടുണ്ട്.
ഉം.
ശനിയാഴ്ച രാത്രി മർഡർ നടന്നിട്ട് പിറ്റേ ദിവസം പകലാണ്.
ഉം.
അപ്പം ഇന്ന് രാത്രിയിൽ എന്തെങ്കിലും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ടീം ഓൾറെഡി പോയി, പക്ഷെ നിങ്ങളുടെ ടീം എത്തിയില്ലെങ്കിലും ഞാൻ അതിനകത്ത് കയറുന്നില്ല, ഞാൻ രാത്രി വാച്ച് ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം. ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
പക്ഷെ ആ പോലീസുകാർ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തു. പുലർച്ചെ എപ്പോഴോ സൂക്ഷ്മം വാഹനത്തിൽ അയാളെത്തി.
ഉം. ഇയാളെത്തി.
അയാളുടെ കുടുംബത്തിനെയും കൂട്ടിക്കൊണ്ട് രക്ഷപ്പെടുക എന്നുള്ളതായിരുന്നു അയാളുടെ ഉദ്ദേശം. പക്ഷേ പ്ലാൻ കാരണം അയാൾക്ക് പോവാം ശ്രീലങ്ക, കാരണം തമിഴ്നാട്ടിൽ എവിടെ പോയാലും പോവാം.
നാട് വിടാനായിരുന്നു പ്ലാൻ
പക്ഷെ കൃത്യമായിട്ട് അയാൾ ചെന്ന് ലാൻഡ് ചെയ്തത് പോലീസിൻ്റെ മുമ്പിലാണ്.
പോലീസിൻ്റെ മുന്നേ.
പോലീസ് ഐഡൻറ്റിറ്റി പറയുകയും കാര്യങ്ങൾ മനസ്സിലാകുകയും ചെയ്തു. അപ്പോഴത്തേക്ക് ഇവിടെ നിന്നുള്ള ടീം എടുത്ത് അയാൾ തന്നെയായിരുന്നു പ്രതി. അയാളുടെ പേര് ശാന്തകുമാർ എന്നോ മറ്റോ ആയിരുന്നു തോന്നുന്നു. അയാൾ ശരിക്കും ശ്രീലങ്കൻ തമിഴ് ഒറിജിനാണ്.
ഉം.
അയാൾ ഈ കോളനിയിലാണ് താമസിക്കുന്നത്. അയാളെ നമ്മളങ്ങനെ ഒരു എസ് ടി ഡി ബൂത്തിലെ കത്തിക്കരിഞ്ഞ ഒരു അവശിഷ്ടത്തിൽ നിന്ന് ഒരു പ്രതിയെ കിട്ടി.
ഒരു പ്രതിയെ കിട്ടി. ഉം.
അയാളെ അറസ്റ്റ് ചെയ്തു. അയാളും ഈ
ഇയാൾ എന്തിനായിരുന്നു ഈ കൊലപാതകം ചെയ്തത്? എന്തിനായിരുന്നു?
ഈ അവരെ ഒരുമിച്ച് വന്ന് കൂടാറൊക്കെ ഉണ്ട്. പക്ഷേ ഈ എസ്റ്റേറ്റ് മാനേജർ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പണം കിട്ടും എന്നുള്ള ഒരു വിരോധം ഉണ്ടായിരുന്നു.
ഉം. ഇയാളുടെ പരിചയക്കാരൻ എന്നുള്ള രീതിയിൽ വന്നു.
പിന്നീട് എന്തോ പരിചയക്കാരൻ തന്നെയാണ്. പിന്നെ ഇവിടെ എന്തോ ജോലി ഇയാൾക്ക് ഈ ശ്രീലങ്കൻ തമിഴനാണെങ്കിൽ ഈ നാട്ടിൽ നിന്ന് വരുന്ന ആളുകളുടെ അത്ര ഒരു എക്സ്പെർട്ട് ജോലിക്കാരനല്ല ഇയാൾ.
ഉം.
ഇയാൾ ഈ റബ്ബർ വെട്ടിലൊരു നമ്മുടെ ഒരു ഒരു പ്രൊഫഷണൽ ഇല്ല, വെട്ടുകാരനല്ല.
പ്രാവീണ്യമില്ല, വെട്ടുകാരനല്ല.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇയാൾക്ക് എതിരായിട്ട് മറ്റേ അയാളെ വിളിച്ചിട്ട് ജോലി പോവും അല്ലെങ്കിൽ പൊക്കോ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം അത് ഈ ബെന്നി പറഞ്ഞിട്ടാണോ എന്നുള്ള ഒരു വിരോധം കൂടെ
ഓ, ഇയാളുടെ പണി പോയതിന് കാരണം അല്ലെങ്കിൽ പോകാൻ കാരണം ഇയാളാണെന്നുള്ളൊരു തോന്നൽ.
കാരണം ഇയാളാണോ എന്നുള്ളൊരു സംശയം കൂടെ ഇയാൾക്കുണ്ട്.
ഉം, ഉം, ഉം.
അപ്പം അതാണ് അയാൾ കാരണം. അയാൾ പിന്നീട് ഇവിടുന്ന് കൊണ്ടുപോയ ഒരു കത്തിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ കണ്ടെടുത്തു. ഈ ബെന്നിയുടെ കയ്യിലുണ്ടായിരുന്ന ഏറ്റവും നല്ല റബ്ബർ ടാപ്പിങ്ങിൻ്റെ കത്തിയുമായിട്ടാണ് അയാൾ പോയത്.
ഉം, ഉം.
പക്ഷെ അയാളെ നമ്മൾ വളരെ ഈ കേസിൽ വളരെ വിചിത്രമായിട്ട് തോന്നിയ ഒരു കാരണം, ഇയാൾ ഇല്ലിറ്ററേറ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അയാൾക്ക് വലിയ വിദ്യാഭ്യാസമൊന്നും, തമിഴിൽ എന്തെങ്കിലുമൊക്കെ എഴുതും.
ഉം, ഉം.
ഞാൻ ആദ്യം പറഞ്ഞു, നമ്മൾ ചെല്ലുമ്പോൾ ഈ കയറി ചെല്ലുന്നിടത്ത് തന്നെ പുക മുറിയുടെ പുറത്തൊരു വെട്ട് കത്തി രക്തം പുരണ്ട് വെച്ചിട്ടുണ്ടെന്ന്.
ഉം, ഉം.
അപ്പം നമ്മൾ സയൻറ്റിഫിക് എക്സ്പേർട്ടിനെ വിളിച്ചു.
ഉം.
സയൻറ്റിഫിക് എക്സ്പേർട്ട് പരിശോധിച്ചിട്ട് ഇത് ഹ്യൂമൻ ബ്ലഡ് ആണെന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പോൾ അന്ന് ഈ മലപ്പുറത്ത് തുളസീദാസ് എന്ന് പറഞ്ഞൊരു ഡി വൈ എസ് പി ഉണ്ട്.
ഉം, ഉം.
അപ്പം എൻ ഞാൻ ആദ്യം ജോലി ചെയ്യുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ഡി വൈ എസ് പി ആയിരുന്നു.
ഉം.
അപ്പം എൻ്റെ പെരിന്തൽമണ്ണയിലെ ഡി വൈ എസ് പി ആ ദിവസം അവധിയിലാണ്.
ഉം.
അപ്പം ഞാൻ ആദ്യമായിട്ട് സർക്കിൾ ഇൻസ്പെക്ടറായിട്ട് അന്ന് പോസ്റ്റ് ഫസ്റ്റ് പോസ്റ്റിംഗ് ആണ്. അപ്പോൾ എനിക്ക് അത്ര എക്സ്പേർട്ട് അല്ല ഞാൻ.
ഉം.
അപ്പം ഞാൻ ഈ തുളസിദാസ് സാറിനെ വിളിച്ചിട്ട്, സാർ ഇങ്ങനെ ഒരു മേർഡർ ഉണ്ട്, ഒരു ഹെൽപ്പ് കിട്ടിയാൽ സഹായമായി എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ട് ഞാനിപ്പോൾ തന്നെ വരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മലപ്പുറത്തു നിന്ന് ഈ സംഭവ സ്ഥലം സന്ദർശിച്ചു.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം വരുമ്പോൾ ഈ സയൻറ്റിഫിക് എക്സ്പേർട്ടിൻ്റെ പരിശോധന നടക്കുകയാണ്.
ഉം, ഉം.
അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, എസ് ഐ നമുക്ക് വെപ്പൺ കിട്ടിയോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ വെപ്പൺ ഇവിടെ തന്നെ ഉണ്ട്, ഈ ഭിത്തിയിൽ ചാരി വെച്ചിരിക്കുന്ന വെച്ചിട്ടുണ്ട്, ഇവിടാണ് വെച്ചിരുന്നത്, അതിനകത്ത് ബ്ലഡ് കലർത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം.
ബ്ലഡ് ഉണ്ട്, ഹ്യൂമൻ ബ്ലഡാണ് എന്ന് പറയുന്നുണ്ടെന്ന്. അദ്ദേഹം ഒന്നുകൂടെ ഈ ബോഡിയുടെ ഇഞ്ചുറി പരിശോധിച്ചിട്ട് പറഞ്ഞ് ഇതല്ല വെപ്പൺ. അദ്ദേഹം അന്ന് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, തുളസിദാസ് സാർ പറഞ്ഞ വാചകം, പരശുരാമൻ്റെ ആയുധം തപ്പിക്കൂ എന്ന് പറഞ്ഞു.
മഴു മഴ വെച്ചാണ് തീർത്തത്.
മഴു തീർത്തത്. പ്രതി അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് നോക്കിയപ്പം ചോദിച്ചപ്പം പറഞ്ഞു മഴ വെച്ചിട്ട് തന്നെയാണ് തീർത്തത്. ഈ മഴു ഈ എസ്റ്റേറ്റ് ബംഗ്ലാവിനോട് അകത്ത് ആ എസ്റ്റേറ്റിനകത്ത് ഒരു കുളമുണ്ട്, ആ കുളത്തിനകത്താണ് ഇട്ടിരിക്കുന്നത്.
ഇതൊക്കെ പിന്നീട് കണ്ടെടുത്തു.
ആ അത് ഇയാളുടെ മൊഴിക്ക് ശേഷം അയാൾ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ ആളെ ഇറക്കിയിട്ട് അത് മുങ്ങിത്തപ്പി എടുത്തത്.
ഉം. ഇയാൾ ഇവിടുന്ന് വല്ലതും കട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നോ? വേറെ എന്തെങ്കിലും?
ഇയാളുടെ കയ്യിലുള്ള ചില്ലറ പൈസ എന്തൊക്കെയൊക്കെ കിട്ടിയിട്ടുള്ളൂ. പിന്നെ ഈ ടാപ്പിംഗ് മെഷീൻ കുറച്ച് പൈസ ഉണ്ടായിരുന്നു കിട്ടി.
ഉം.
പക്ഷേ ഈ വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ഒരു ശ്രീലങ്കൻ തമിഴൻ ഈ വെപ്പൺ മാറ്റി ഒരു കത്തിയിൽ കത്തിയിൽ ഈ രക്തം തൂത്തിട്ട് ഈ ബോഡി കിടക്കുന്നതിൻ്റെ അടുത്ത് ചാരി വെക്കണ്ട, എല്ലാവരും കാണുക ചാരി വെക്കണ്ട ഒരു അത് എന്താണെന്ന് അന്നും മനസ്സിലായിട്ടില്ല, ഇന്നും മനസ്സിലായിട്ടില്ല.
ഉം. ക്രിമിനൽ ഇന്റലിജൻസ് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും.
തെറ്റിദ്ധരിപ്പ്. ഒരുപക്ഷെ നമ്മളത് പോയായിരുന്നാലും ഒരുപക്ഷെ ഇതുകൊണ്ടും ആവാമെന്ന് ഡോക്ടർ പറഞ്ഞേനെ.
ഉം.
പക്ഷേ എങ്കിൽ പോലും ഡി വൈ എസ് പിയുടെ ഒരു എക്സ്പീരിയൻസ് കൊണ്ടാണ് അദ്ദേഹം ഇഞ്ചുറി കണ്ടിട്ട് പറഞ്ഞത് ഇതല്ല, മഴുവെന്ന് നോക്കിക്കൊന്ന്.
ഉം. അല്ല, കൃത്യമായി കഴുത്ത് മുഴുവനായിട്ട് അറ്റ് പോയിട്ടുണ്ടെങ്കിൽ അത് ടാപ്പിംഗ് മെഷീൻ ഇത് ഒരിക്കലും പറ്റത്തില്ലല്ലോ.
യെസ്, ഇത് മഴുവായിരിക്കും, ഇല്ല ഷാർപ്പാണ്, വെട്ടുകത്തി കൊണ്ട് പറ്റില്ല.
അത് ഷാർപ്പായിട്ടുള്ളൊരു സംഭവം തന്നെ ആയിരിക്കണം.
പക്ഷെ
പിന്നീട് ഇതിന്റെ വിചാരണ ഘട്ടത്തിലേക്ക് കടന്നിട്ടില്ലായിരുന്നു.
വിചാരണ നടന്നില്ലെന്നാണ് എനിക്കത് എൻ്റെ അറിവ്. അയാൾ പരോളിലിറങ്ങിയിട്ട് അയാളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, മുങ്ങി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പരോളിലിറങ്ങി മുങ്ങി ശ്രീലങ്കയിലേക്ക് പോയിട്ടുണ്ടാവും.
കൃത്യമായിട്ട് ഉണ്ടാവും, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ലത്. ഞാൻ കാര്യം രണ്ടായിരത്തി രണ്ടിലായതുകൊണ്ട് വർഷം കുറച്ച് കഴിഞ്ഞു.
മനസ്സിലായി. ഓക്കെ, മനസ്സിലായി. നമുക്കിനിയും പുതിയ കഥകളുമായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും വരാം.
വരാം.